ഞങ്ങൾക്ക് സാറിൻ്റെ ഒരു സഹായം വേണമായിരുന്നു ശരി നിങ്ങൾ പോയി അവിടെ ഇരിക്കേ ഞാൻ വരാം പറ എന്ത് സഹായം സർ നമ്മുടെ ബാങ്കിലേക്ക് ഒരു ഫിക്സ് ഡെപ്പോസിറ്റിന്റെ കാര്യം സംസാരിക്കാനായിരുന്നു പതിനൊന്ന് ശതമാനംസ് കിട്ടുന്നൊരു പ്ലാൻ ഉണ്ട് സർ സാർ ഒരു ചെറിയ ഡെപ്പോസിറ്റ് ഇടണം ഞാൻ ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇട എനിക്ക് എത്ര കിട്ടും ഒരു ചെറിയ കയ്യിലിരുന്ന ഒരു വർഷം ഞാൻ അധികമാർ ഒന്നുകൂടെ ജോലിയുടെ പ്രശ്നമാണ് ഏയ് പറ്റില്ല എന്ന് പറഞ്ഞല്ലേ ഞാൻ സാറേ എന്നാ കടായിട്ട് സാധാരണായി നീ നാട്ടുകാർക്ക് ആ കടം കൊടുക്ക ഇപ്പൊ നിങ്ങൾ ഈ നാട്ടുകാരായില്ലേ തരാ എത്ര വേണം 안젤로죠 아라와 에이 കുഴിയെടുത്ത് മൂട്രനക്ക് ഏടൊന്നും ആവശ്യമില്ല എല്ലാരും എനിക്ക് കാശ് തറും നിങ്ങളും തിരിച്ചു തരും എനിക്കറിയാം െ ചില എത്ര ദിവസം കഴിഞ്ഞ തവണ ഞങ്ങൾ അന്വേഷിക്കട്ടെ സാർ ഇപ്പൊ നാളെ സാറിന്റെ അളിയുടെ അക്കൗണ്ടിൽ കാശ് കിട്ടിയിരിക്കും ഉറപ്പ് ഒരു ദിവസവും ഞാൻ നോക്കും നാളെ അക്കൗണ്ടിൽ പൈസ ആരില്ലേ ഞാൻ പോലീസിനോണ്ടായിരിക്കും മരുന്നേ എന്നാ ആനണി പോയേക്കുവാ ഇല്ല കുഴപ്പമൊന്നുമില്ല നീ ഭക്ഷണം ചോദിക്കൊണ്ടു വിഷ്ണു എസ് ബി നേരിട്ട് പോണം എൻ എഫ് ടി ഇത്ര സമയമൊന്നും ആവശ്യമില്ല ഒന്ന് അന്വേഷിക്കാം ശരി ഈ അക്കൗണ്ടിലേക്ക് പൈസ ഒന്നും വന്നിട്ടില്ലല്ലോ സർ ഇരുപത്തി മൂന്നാം തീയതി ഹെഡ് ഓഫീസിൽ ട്രാൻസ്ഫർ ചെയ്താണല്ലോ അങ്ങനെയാണെങ്കിൽ ഹെഡ് ഓഫീസിൽ ചോദിക്കേണ്ടി വരും നിങ്ങൾ ഏത് ബ്രാഞ്ചാ അതെ ആ ബ്രാഞ്ച് ഓപ്പൺ ആയിനാ

ടൗണിലെ ബാങ്കിൽ ഉണ്ടായത് എൻഡോ ചികിത്സ ഫണ്ട് നമ്മുടെ നാട്ടിലൊരു ബാങ്ക് ഉണ്ടാവുള്ളൂ ആ പൈസ ഈടെ കിടക്കട്ടെന്ന് നാട്ടാരിലും കൂടെ തീരുമാനിച്ചു വിളിച്ചു പറഞ്ഞില്ലേ േറെ ഒരു മിനിറ്റ് ഞാൻ മാനേജറോടും ചോദിക്കട്ടെ സാറേ മുസ്തഫ വന്നിട്ടുണ്ട് ചെല്ലാൻ പറഞ്ഞു സാറെ ഞാൻ വിളിച്ചു നോക്കി ബാങ്കിൽ ആരും ആ മുസ്തഫ കാശെടുക്കാൻ ബാങ്കിൽ എത്തിന് നമുക്ക് അവിടെ എത്തിയേ പറ്റൂ എങ്ങനെയെങ്കിലും തടയണം ഓക്കെ ഒരു പത്ത് ലക്ഷം രൂപയാണ് ഇപ്പത്തരാ വിജയ സാർ വിളിച്ച് പറഞ്ഞല്ലേ രണ്ട് ദിവസം കഴിഞ്ഞ് മൊത്തം പൈസ തിരിച്ചു തരാമെന്നാ പറയുന്നത് അവിടെ എന്തോ ഷോർട്ടേജ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഗോൾഡ് ലോൺ വന്നാൽ കൊടുക്കാൻ പൈസയില്ല പെറ്റി ക്യാഷ് പോലും കാലിയാണ് ഒരു വൺ ലാക്ക് ഞാൻ ഹോൾഡ് ചെയ്യുവാണ് ബാക്കി വിജയ് സാറിനോട് വിളിച്ച് പറഞ്ഞേക്കാം

സർ ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന്റെ വെബ്സൈറ്റ് ഞാൻ ചെക്ക് ചെയ്തു സർ അവരുടെ വരാൻ പോകുന്ന എല്ലാ ബ്രാഞ്ചിൻ്റെ നമ്മടെ എടുക്കുന്നതായിരിക്കും സർ ആ സംശയം കൊണ്ട് ഞങ്ങൾ മംഗലാപുരം ഹെഡ് ഓഫീസിൽ പോയി വിജയ് സാറിനെ എന്നിട്ട് സർ അങ്ങനെ ഒരു എംപ്ലോയി അവർക്കില്ല എന്താ വിഷ്ണു പറയുന്നത് സർ ഇവിടെ ഇതൊന്നും ഉടുപ്പി ഗ്രാമീൺ ബാങ്ക് നേരിട്ട് ചെയ്തിട്ടില്ല സർ നമ്മൾ ഇത്ര നല്ല ഫങ്ഷൻ ചെയ്തോണ്ടിരിക്കുകയാണ് വിഷ്ണു കാശ് വട്ടന്റെ കാശ് നമ്മുടെയൊക്കെ ജോലി സാർ അതൊന്നും ആലോചിച്ചാൽ ഇപ്പൊ സമയമില്ല പോലീസുകാരും നാട്ടുകാരും അറിയുന്നതിന് മുന്നേ നമുക്കിവിടെ നിന്ന് രക്ഷപ്പെട്ടേ പറ്റൂ സർ പ്ലീസ് ചാക്കോക്കോലെ